അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർഫീറ്റ് കിടിലൻ വീട് എന്ന് തന്നെ പറയാം. നല്ല സൂപ്പർ വീട്, നാല് പുറം വീടുകളുള്ള ഏരിയ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ മാറിയിട്ട് വീരമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. വീരമംഗലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. നാല് പുറം വീടുകളാണ് ഫുള്ളായിട്ട് കേട്ടോ. പള്ളി, മദ്രസ, സ്കൂള് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അമ്പലം എല്ലാം ഇതിന്റെ ചുറ്റുവട്ടത്തുണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ് നമുക്കൊന്ന് കൊടുക്കാനുള്ളത്. പന്ത്രണ്ട് സെന്റ് സ്ഥലവും എൻ്റെ പുറകിൽ കാണുന്ന ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള സൂപ്പർ വീട് തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം എൻ്റെ കാര്യങ്ങൾ പറയാം. ഇതിന്റെ വില ആദ്യം നിങ്ങൾക്ക് കേൾക്കണോ? വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ, വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ. ഈ സ്ഥലം കിടക്കണ എവിടെയെന്ന് അറിയാം? നല്ല ഹൃദയഭാഗത്താണ് കേട്ടോ. അങ്ങനെ കാണും. അപ്പൊ ഇതാണ് നമ്മുടെ വീരമംഗലം പള്ളിയുടെ അവിടെ നിന്ന് വരുന്ന റോഡ്, അല്ലെങ്കിൽ വീരമംഗലം ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ആകെ ഇരുന്നൂറ് മീറ്ററാണ് നമുക്ക് ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരം. ഇതാ ഈ വീടുകളുടെ ഇടയിൽ നിറയെ വീടുകളുള്ള ഏരിയ. ഇതാ വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് ഇവിടുന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നാല് കിലോമീറ്റർ. അതുപോലെ തന്നെ മാങ്ങോട് ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേ ആണ് മാങ്ങോട്. മാങ്ങോട്ടേക്ക് ഇവിടെ ദൂരം ഒന്നേകാൽ കിലോമീറ്റർ. നാല് പുറം വീടുകൾ. ഇതാ ഇതുവരെയാണ് നമ്മുടെ അതിർത്തി കേട്ടോ. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. രണ്ട് കട റൂം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കെട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാ ഇത് തൊട്ടടുത്തൊക്കെ വീടുകളാണ്. ആ വീടുകളൊക്കെ കാണിച്ചു നോക്കാം. നല്ല വി ഐ പി വീടുകളൊക്കെ, നല്ല ഏരിയയാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. ഇതാ അങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ കോമ്പൗണ്ടുകൾ കിടക്കുകയാണ്. ഇവിടെ ഗേറ്റ് വെച്ചിട്ടില്ല, ഗേറ്റിന്റെ ഒരു കുറവുണ്ട് ഇല്ല കുട്ടിയെ, നമുക്ക് വെക്കണം കേട്ടോ. ഇതാ ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ് നാല് തെങ്ങ് ഇവിടെ തന്നെ കാണാൻ കേട്ടോ. ഫ്രണ്ടിൽ അഞ്ചെണ്ണം ഉണ്ട്, ഒന്നല്ല അഞ്ച് തെങ്ങുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് അരക്കാനുള്ള തെങ്ങുണ്ട്, സപ്പോർട്ടുണ്ട്. ഇവിടെ ചിക്കു ചിക്കു എന്നൊക്കെ പറയുന്ന മരമാണത് കേട്ടോ. ഇവിടെ നല്ല ജ്യൂസ് അടിക്കാനൊക്കെ പറ്റിയ നല്ല ഫ്രൂട്ട്സ് ഐറ്റംസിന്റെ മുറ്റത്ത് തന്നെ ഉണ്ട് കണ്ടോ. ചിക്കുവാണിത്, ചിക്കു സപ്പോർട്ടാന്നൊക്കെ പറയും. അതുപോലെ തന്നെ നല്ല വിശാലമായ മിറ്റം കേട്ടോ. രണ്ട് കട റൂം കെട്ടാനുള്ള സ്ഥലമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തെങ്ങുകൾ നിൽക്കുന്ന ഭാഗം എന്തെങ്കിലുമൊക്കെ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ രണ്ട് കട റൂമൊക്കെ കെട്ടാം. അതുപോലെ തന്നെ കാർ പോർച്ച്, അതുപോലെ തന്നെ മൂന്ന് സൈഡ് മതിൽ, ഫ്രണ്ട് അല്ലാത്ത സൈഡൊക്കെ മതിലുണ്ട് കേട്ടോ. തൊട്ടൊട്ട വീടുകളൊക്കെ വി ഐ പി വീടുകളാണ് കേട്ടോ. അങ്ങനത്തെ ഏരിയയിലാണ്. ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്. വെട്ടുകല്ലും കൊണ്ടുള്ള മതിൽ. ആ സൈഡൊക്കെ കാണിച്ചു കൊടുക്കാം. ആ സൈഡ് കണ്ടോ, അയൽവാസികളുടെ വീട് കണ്ടില്ലെങ്കിൽ നല്ല വലിയ വീടുകൾ ഒക്കെ നല്ല വി ഐ പി ഏരിയ. അതിൻ്റെ പുറമെ നമുക്ക് ദയ്യേനെ ഒരു വഴി പോകുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ ബാക്കിലേക്കുള്ള ഒരു എൻട്രൻസ് ആണ് കണ്ടില്ലേ. അപ്പോൾ അത്രയും സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മാവ്, ഇതാ പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. പഴക്കമൊന്നുമില്ലാത്ത വീട് തന്നെയാണ്. ഇതിൻ്റെ നിലമ്പണി ബാക്കിയുണ്ട്, അത് കാണിച്ചു തരാം, കണ്ടാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇതാ അവിടെ നമ്മൾ നാലഞ്ച് തെങ്ങെണ്ണി, അതിൻ്റെ പുറമെ ഇവിടെയുണ്ട് നാലഞ്ചെണ്ണം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ് ഇവിടെ കാണുന്നുണ്ട്. ഒന്ന് അപ്പുറത്ത് കാണുന്നുണ്ട്, പ്ലാവ് കാണാനുണ്ട്. ഇതാണോ നാല് പുറം കോമ്പൗണ്ട് വാൾ കറക്റ്റാ. വെള്ളം എന്ന് പറഞ്ഞാൽ യഥേഷ്ടം വെള്ളമാണ്, ഏത് സമയത്തും പഞ്ചായത്തിൻ്റെ വെള്ളമാണ്. വീടിൻ്റെ ബാക്കിലൊക്കെ കണ്ട ഇഷ്ടം പോലെ സ്ഥലമാണ് കണ്ടോ. വീടിൻ്റെ ബാക്കിൽ കണ്ടോ, അവിടെയും വീടുകളാണ്. ഇപ്പോൾ കോമ്പൗണ്ടുകളൊക്കെ വളരെ കറക്റ്റാണ്. അതിർത്തി തർക്കങ്ങളോ മറ്റു തർക്കങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താ, നാല് പുറം മതിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ബാക്ക് സൈഡ്, അതുപോലെ തന്നെ ഈ സൈഡും കാണിച്ചു. വീടിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു കണ്ടോ, പെയിൻറ്റ് പോലും ഇളകിയിട്ടില്ല, നല്ല വീട് അല്ലേ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ മതിലിൻ്റെ ഇങ്ങനെയാണ് വഴി കേട്ടോ. ഈ സൈഡിൽ ഇതാണ് എൻട്രൻസ് ഉള്ളത്. ഈ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കൂടെ വരും അല്ലേ. വീണ്ടും നമ്മൾ നാല് പുറം കറങ്ങിയിട്ട് നാം വീണ്ടും നമ്മൾ മുറ്റത്തെത്തി. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളു ഒന്ന് കാണണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് ആദ്യമായിട്ട് കാർ പോർച്ച് ഒന്ന് കാണാം. നല്ല കാർ പോർച്ച് കണ്ടോ. അതുപോലെ തന്നെ ജനലുകൾ കണ്ടോ, നല്ല ജനലുകൾ കണ്ടില്ലേ ഹബീബികൾ കാണണം. നല്ല തേക്കിൽ പണിത, ഇത് വിൽക്കാൻ വേണ്ടി വെച്ച വീടല്ല കേട്ടോ. പക്ഷെ പ്രത്യേക സാഹചര്യം കൊണ്ട് നമുക്ക് വിൽക്കേണ്ട ഒരു ആവശ്യം വരികയാണ്. ഇതാ അതുപോലെ തന്നെ നല്ല ഡോറ്, നല്ല ജനല് കണ്ടില്ലേ, നല്ല തേക്കിൽ നല്ല വർക്കിൽ ചെയ്തതാണ്. ഇതെന്ന് പറഞ്ഞാൽ വീരമംഗലം എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര് പറയാം. വീരമംഗലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാട് ഹബീബികൾ ഇവിടെ വളരെ നല്ല നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ജീവിക്കുന്ന ഒരു ആളുകൾ കൊണ്ടാണ് ഈ ഭാഗത്ത് സൽക്കർമ്മം കൂടുതലുള്ള ആൾക്കാരെ വീരങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് വീരമംഗലത്തിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഇവിടെ കണ്ട നല്ല അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, നല്ലൊരു സിറ്റിംഗ് ഹാള്, അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സിറ്റിംഗ് ഹാള് അല്ലേ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർഫീറ്റ് ആണ്, മൂന്ന് ബെഡ്റൂമാണ്. അപ്പൊ നല്ലൊരു സിറ്റിംഗ് ഹാള് സൗകര്യങ്ങൾ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൂടുതൽ പറഞ്ഞില്ലേ, ഇതാ ഇനി അടുത്തൊരു ഹാള്, ഇതാ ഒരു ഡൈനിങ് ഹാളായിട്ടോ എന്തോ ആയിട്ടോ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇവിടെയും ഒരു ഹാള്. അങ്ങനെ ഈ ഹാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ ഒരു കോമൺ ബാത്റൂം കേട്ടോ, ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഹാളിലാണ് നമുക്ക് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അത് അറ്റാച്ച് വേണമെങ്കിൽ അറ്റാച്ച് ആക്കാം. കാരണം ഈ റൂമിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചുമര് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇതാ അത്യാവശ്യം വിശാലമായ ഒരു റൂം തന്നെയാണ്. അത്യാവശ്യം സൗകര്യം, ഒരു കട്ടിൽ ഒരു അലമാര കിട്ടാലും അത്യാവശ്യം സ്പേസ് ഉള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. നല്ല സൗകര്യത്തോടെ മേലൊക്കെ കാണിച്ചു കൊടുക്കും. ഒരു ലീക്കോ മറ്റുള്ള ഒന്നുമില്ല. പുതിയ വീടാണ്, അധികം പഴക്കമില്ലാത്ത വീടാണ്. പക്ഷെ പ്രത്യേക സാഹചര്യം കൊണ്ട് വിൽക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത നമുക്കൊരു ബെഡ്റൂം കൂടെ കാണാം. ഒരു ബെഡ്റൂം കണ്ടു. ഇനി അടുത്ത രണ്ട് ബെഡ്റൂം ഈ ഭാഗത്തുണ്ട്. അതിന്റെ ഇടയിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ. ഇതും അത്യാവശ്യം വിശാലമായ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുത്തെ വീരങ്കലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏത് സമയത്തൊക്കെ ഒരുവിധം സമയങ്ങളിലൊക്കെ വെള്ളിയാഴ്ച കേട്ടോ. ഒരുവിധം വെള്ളിയാഴ്ചകളിലൊക്കെ ഇവിടെ കൂടുതലുണ്ടാവുക നല്ല തേങ്ങാച്ചോറും പോത്തിറച്ചിയാണ്. അങ്ങനത്തെ ഒരു നാടും കൂടിയാണ് നമ്മുടെ. ഇതാ അല്ല ഈ ഭാഗം കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. നാട്ടിൽ കരിങ്കൽ തനി ഭാഗത്തൊക്കെ അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ നല്ല തേങ്ങാച്ചോറും ഇറച്ചിയും വെള്ളിയാഴ്ച ഉണ്ടാവും കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇതാ ഇതാണ് വന്നില്ലേ, ഇവിടെ വന്നാൽ വലിയൊരു ബെഡ്റൂമാണ്. ഈ വലിയ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടോ പ്രത്യേകിച്ച് ഒരു ഡ്രസ്സിംഗ് റൂം തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയാണ് നമുക്ക് ഡ്രസ്സിംഗ് റൂം തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പൊ ഇത്രയും വലിയൊരു ഇതാണ്. അപ്പൊ മൂന്ന് ബെഡ്റൂം നിങ്ങൾ കാണൽ കഴിഞ്ഞു ആ ബിബിങ്ങളെ. നല്ല ജീവിതത്തിന് മുകളിലേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. വലിയൊരു ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ ഒരു രണ്ട് റൂം കൂടെ എടുക്കാം. ഇനി അതിന്റെ ഇടയിൽ ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പണി നമ്മൾ കഴിച്ചിട്ടില്ല കണ്ടോ. ഒരു കോമൺ ബാത്റൂം, വലിയൊരു ബാത്റൂമുള്ള സൗകര്യം ഇവിടെയുണ്ട് ഈ രണ്ട് റൂമിലേക്ക് ടച്ച് ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ ഭാഗം കാണിച്ചു തരുന്നില്ല, കാരണം എന്താ അറിയോ, ഇവിടെ മേലെ ഒന്ന് രണ്ടോ മൂന്നോ റൂം എടുക്കാം. ഇനി നമുക്ക് കാണേണ്ടത് കിച്ചണാണ്. ഈ കിച്ചൺ കണ്ടില്ലേ, അത്യാവശ്യം വിശാലമായ നല്ലൊരു കിച്ചണിന് ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കിച്ചണിലൊക്കെ നമുക്ക് അടി ടൈൽസ് വർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വർക്ക് ഏരിയയാണ്. ഇതാ ഈ വർക്ക് ഏരിയനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഇവിടെയും അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ട് സാധാ അടുപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വിശാലമായതാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതാ ആ സാധാ അടുപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പുറത്തേക്ക് നടക്കാനുള്ള എൻട്രൻസ്, നാല് പുറം വീടുകൾ കേട്ടോ. നല്ല നല്ല ഫാമിലികൾ താമസിക്കുന്ന ഏരിയ കണ്ടില്ലേ. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു. ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ പറയുന്നു, ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്, ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്ററിന്റെ ഉള്ളിൽ വീരമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. മാത്രമല്ല നമ്മുടെ ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേന്ന് നമുക്ക് ദൂരം വരെ ഒന്നേക്കാൽ കിലോമീറ്ററാണ്. നമുക്ക് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബസ് റൂട്ടുണ്ട്, തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതിൻ്റെ അടുത്ത് സ്കൂളുണ്ട്. സൗകര്യങ്ങൾ ഏറെയാണ്. നാല് പുറം വീടുകൾ പറഞ്ഞാൽ നാല് പുറം വീടുകൾ, രണ്ട് കട റൂം കെട്ടാനുള്ള സ്ഥലം ഫ്രണ്ടിൽ ഒഴിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഒരു ചെറിയൊരു കടയൊക്കെ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് കട കെട്ടിയിട്ട് കൂടെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം. അതുപോലെ തന്നെ അഞ്ചെട്ട് തെങ്ങുണ്ട്, മറ്റുള്ള മരങ്ങൾ കേട്ടോ, അതുപോലെ പ്ലാത്തൈയുണ്ട്, മാവും തൈയുണ്ട്, അത് സപ്പോർട്ടുണ്ട്, എല്ലാം ഉണ്ട്. പുതിയ വീടാണ്, അധികം പഴക്കമായിട്ടില്ല. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇതൊരു ഹബീബിൻ്റെയാണ്, വിൽക്കൽ അർജന്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വീട് വിൽക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ അതൊന്നും വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ അർജന്റും ബുദ്ധിമുട്ടും കാരണം വിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഇത് എടുക്കാനുള്ള ഒരു ധൈര്യം എടുത്തോളി. കാരണം നല്ല ഏരിയയാണ്. സാധാരണ ഞാൻ പറയില്ലേ, നല്ല ഏരിയക്ക് നല്ല ഏരിയ എന്ന് തന്നെ ഞാൻ പറയും. കാരണം നാല് പുറം വീടുകൾ, നല്ല സഹകരണമുള്ള നാട്. വീരങ്കലത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം തേങ്ങാച്ചോറ് ഇറച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു ഏരിയ, അങ്ങനത്തെ ഒരു നാടാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് വാങ്ങാൻ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. കാരണം പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്. ഇവിടുത്തെ സ്ഥലത്തിന്റെ വില എന്താ നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇന്നത്തെ ഒരു ഏരിയയിൽ, നാലുപുറം വീടുകളുടെ ഏരിയയിൽ.
അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ ദീർഘിച്ചുകൊണ്ട് പോകുന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഉപകാരപ്പെടും. ആർക്കാണോ ഈ ഭാഗത്ത് വീട് അന്വേഷിക്കുന്നത് വെച്ചാൽ അവർക്ക് ഉപകാരപ്പെടും. ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് ദൂരം മൂന്നര കിലോമീറ്റർ ആണ്. തൊട്ടടുത്ത് മാങ്ങോട് ടൗണിലേക്ക് ദൂരം ഒരു കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ആണ്. പള്ളിയുണ്ട്, അതിന്റെ തൊട്ടടുത്ത് മദ്രസ ഉണ്ട്. സൗകര്യങ്ങൾ വളരെയധികമാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കൊല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.